കുടുംബവിളക്ക് സീരിയലിലെ സുമിത്രയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മോഹൻലാലിന്റെ നായികയായി തന്മാത്ര എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് മീര വാസുദേവ്. സിനിമയിലും സീരിയലിലും സോഷ്യൽ മീഡിയയിലും താരം സജീവമായിരുന്നു. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു മീര വാസുദേവ് സീരിയലിലേക്ക് തിരിച്ചെത്തിയത്. കുടുംബവിളക്ക് സീരിയലായിരുന്നു താരത്തിന്റെ ഇടവേളയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ സീരിയൽ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മീര വാസുദേവ് മൂന്നാമതും വിവാഹിതയായത്. കുടുംബവിളക്ക് സീരിയലിലെ തന്നെ ക്യാമറാമാനായി പ്രവർത്തിച്ചിരുന്ന വിപിനായിരുന്നു താരത്തിന്റെ വരൻ. ഹിന്ദു ആചാരപ്രകാരമുള്ള വിപിന്റെയും മീര വാസുദേവന്റെയും വിവാഹം കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു നടന്നത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ ആശംസകൾക്ക് പകരം വിമർശനങ്ങളായിരുന്നു കൂടുതലും ഉയർന്നു വന്നത്. വിപിനുമായുള്ള വിവാഹത്തിന് മുമ്പ് തന്നെ മീര വാസുദേവൻ രണ്ട് വിവാഹം കഴിച്ചിരുന്നു. ആദ്യ വിവാഹം വിശാലുമായിട്ടായിരുന്നു. രണ്ടാം വിവാഹം സിനിമാ നടൻ ജോൺ കോക്കനുമായിട്ടും. ഈ വിവാഹത്തിൽ താരത്തിന് ഒരു മകനുമുണ്ട്. ഈ രണ്ട് വിവാഹവും പരാജയമായതോടെയാണ് മീര വാസുദേവൻ മൂന്നാമതൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചത്. ഇപ്പോൾ വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം അടങ്ങിക്കൊണ്ടായിരുന്നു മൂന്നാമത്തെ വിവാഹം അതിഗംഭീരമായി തന്നെ വിപിനും മീര വാസുദേവും ആഘോഷിച്ച് നടത്തിയത്. വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഈ ഒരു സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെ ഇപ്പോൾ ഇതാ മറ്റൊരു സന്തോഷ വാർത്ത കൂടെയാണ് മീര വാസുദേവൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കുടുംബവിളക്ക് സീരിയലിലെ സുമിത്ര എന്ന നായികയുടെ കഥാപാത്രത്തെയാണ് മീര വാസുദേവൻ അവതരിപ്പിക്കുന്നത്. ഇനി മുതൽ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മധുരനൊമ്പരം എന്ന സീരിയലിലേക്കും നായികയായി എത്താൻ പോകുന്നത് മീര വാസുദേവനാണ്. മധുര നൊമ്പരക്കാറ്റ് എന്ന സീരിയലിലേക്ക് സുചിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി മുതൽ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത് മീര വാസുദേവനായിരിക്കും. നിരവധി പേരാണ് മീര വാസുദേവന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്.